Hi friends, മഴക്കാലത്ത് രോഗപ്രതിരോധശേഷി കൂട്ടാനും ശരീരബലത്തിനും സന്ധിവേദന ഇല്ലാതിരിക്കാനും എല്ലുകളുടെ ബലത്തിനും പണ്ടുകാലം മുതലേ നമ്മുടെ പൂർവികർ കഴിച്ചിരുന്ന ഉലുവക്കഞ്ഞി വളരെ ഈസിയായി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. 4 ടേബിൾ സ്പൂൺ ഉലുവ കഴുകി വൃത്തിയാക്കി ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണിത്. സോക്ക് ചെയ്ത വെള്ളത്തോടെ തന്നെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കൂടെ 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇതിപ്പം ഉലുവ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇത് കുക്കറിൽ വേവിച്ചാലും മതി, ഞാനിങ്ങനെ വേവിച്ചു എന്നേ ഉള്ളൂ. 3 അച്ച് ശർക്കര ഇതുപോലെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഇതൊന്ന് ഉരുക്കിയെടുക്കാം. ഇതിപ്പം എല്ലാം അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോഴത്തേക്കും വേവിച്ച് വെച്ച ഉലുവ തണുത്തിട്ടുണ്ട്. ഇത് ഒരു മിക്സീൻ്റെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാം. വേണമെങ്കിൽ ഇതിലേക്ക് ശർക്കര പാനിയും കൂടി ഒഴിച്ച് അരച്ചെടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഉരുക്കി വെച്ച ശർക്കരപ്പാനി അരിച്ച് ഒഴിച്ച് ഇതിലേക്ക് അരച്ച് മാറ്റി വെച്ച ഉലുവയും കൂടിയിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഉലുവയും ശർക്കരപ്പാനിയും കൂടി മിക്സായി വരാൻ കുറച്ച് സമയം പിടിക്കും. കുറച്ച് സമയം എടുത്ത് തന്നെ ഇത് സാവധാനത്തിൽ മിക്സ് ചെയ്തെടുക്കാം. മുടിയുടെ വളർച്ചയ്ക്കും ശരീര സൗന്ദര്യത്തിനും ഉലുവ കഴിക്കുന്നത് വളരെ നല്ലതാണ്. കൊളസ്ട്രോൾ കുറയാനും ഷുഗർ കുറയാനും ഉലുവ ഒരുപാട് സഹായിക്കും. ഉലുവയും ശർക്കരപ്പാനിയും കൂടി നന്നായൊന്ന് മിക്സായി വരണം. അത്ര വരെ ഇത് ഇളക്കി യോജിപ്പിക്കാം. ഇത് കണ്ടോ, ഇതിപ്പോൾ നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഉലുവയിലേക്ക് ശർക്കര നന്നായി പിടിക്കണം. അപ്പോഴായിരിക്കും ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ്. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് നേരിയ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കണം. ഇതെല്ലാം കൂടി നന്നായി വെന്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടി വറുത്ത് പൊടിച്ച് വെച്ച 1/4 ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടിയിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടി നന്നായി മിക്സ് ചെയ്ത് തിളച്ച് വരുന്ന സമയത്ത് 1/2 ഗ്ലാസ് കട്ടി തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ഇളക്കി യോജിപ്പിച്ച് തിള വരുന്നതിന് മുമ്പേ സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്ത് കുറച്ച് സമയം കൂടി ഇതുപോലെ ഇളക്കി കൊടുക്കാം. ഇത് ഇളം ചൂടോടെ തന്നെ കുടിക്കണം. ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും കട്ടിയായി പോകും. കട്ടിയാവുകയാണെങ്കിൽ ചൂടോടെ കുറച്ച് പാലും കൂടി ഒഴിച്ച് മിക്സ് ചെയ്താൽ മതി. ആവശ്യമുള്ള അത്രയും കൂടി ഒരു പാത്രത്തിലേക്ക് മാറ്റി ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഇട്ട് വേണം ഇത് കഴിക്കാൻ. അപ്പോഴായിരിക്കും ഇത് നല്ല ടേസ്റ്റ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റിയായ ഉലുവ കഞ്ഞി റെഡിയായിട്ടുണ്ട്. 7 ദിവസം ഇതുപോലെ കണ്ടിന്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ ഒരു വർഷത്തേക്കുള്ള ആരോഗ്യം കിട്ടുന്നതെന്ന് പണ്ടുള്ള ആൾക്കാർ പറഞ്ഞിരുന്നത്. Okay friends, bye bye. Thank you for watching.